അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പല ആളുകളും ചോദിക്കലുണ്ട്, ഉസ്താദെ വീട്ടിൽ ഒരു ബറക്കത്തുമില്ല, വീട്ടിലൊരു ഐശ്വര്യമില്ല, എന്നും ഓരോരോ പ്രശ്നങ്ങളാണ്, എന്നും ഓരോരോ അസുഖങ്ങളാണ്, വീട്ടിലെന്നും വഴക്കാണ്, ഇങ്ങനെ പറഞ്ഞ് പല ആളുകളും പറയാറുണ്ട്. അപ്പോൾ വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ എന്ത് ചെയ്യണം? അതാണിപ്പോൾ ഞാൻ പറയുന്നത്. നമ്മളെ വീടുകളിലൊക്കെ ബറക്കത്തുണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം, എല്ലാ ആളുകളും വീട്ടിലുള്ള ചെറിയ കുട്ടികളൊഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളും സുബഹിക്ക് എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സുബഹി ബാങ്ക് കൊടുക്കുമ്പം എഴുന്നേൽക്കുക, സുബഹി നിസ്കരിക്കുക, ഖുർആനിൽ നിന്ന് ഒരു അല്പം ആ വീട്ടിൽ പതിവാക്കുക. സുബഹിക്ക് ശേഷം ആ വീട്ടിൽ ആരും ഉറങ്ങാതിരിക്കുക. ഇത് പതിവാക്കിയാൽ തന്നെ നമ്മുടെ വീട്ടിൽ ബറക്കത്തായി. അതിനുശേഷം അഞ്ച് വഖത്ത് നിസ്കാരം നിലനിർത്തുക. രാത്രി മഗ്‌രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മഗ്‌രിബ് എല്ലാ ആളുകളും നിസ്കരിക്കുക. ളുഹ്റും അസ്റൊക്കെ നിസ്കരിക്കണം, മഗ്‌രിബ് നിസ്കരിക്കുക. എന്നിട്ട് മഗ്‌രിബിൻ്റെ ശേഷം ഇശാഇൻ്റെ ഇടയിലായിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് എല്ലാ ആളുകളും ഒരു യാസീന്, ഒരു വാഖിയ സൂറത്ത് ഓതുക. അതിൻ്റെ പുറമെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ ഒരു നൂറ് വട്ടം നമ്മൾ എല്ലാ ദിവസവും പതിവാക്കുകയും അതിനുശേഷം ദുആ ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് രാത്രി ഉറങ്ങാൻ നേരത്ത് നേരത്തെ ഉറങ്ങുക. പത്ത് മണിക്ക് ശേഷം സംസാരിച്ചിരിക്കൽ നബി വിരോധിച്ചതാണ്. സംസാരിച്ചിരിക്കുന്ന, വെറുതെ സംസാരിച്ചിരിക്കുന്ന വീടുകളിൽ ബറക്കത്തുണ്ടാവില്ല. നേരത്തെ ഉറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. അത് പ്രകാരം നേരത്തെ ഉറങ്ങുക. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ആ വീട്ടിൽ എത്ര ആളുകളുണ്ട് അവരൊക്കെ ഒരു ആയത്തുൽ കുർസി, ഒരു ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഇത് എല്ലാവരും പതിവാക്കുകയും ചെയ്യുക. ഇങ്ങനെ എല്ലാ ദിവസവും തുടർന്ന് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ പുറമെ ഇശാ മഗ്‌രിബിനിടയിൽ നമ്മൾ ടി വി ഓൺ ചെയ്യുക, ടി വി, സിനിമ, സീരിയൽ പോലത്തെ അങ്ങനെയുള്ള മീഡിയകളിൽ നമ്മൾ കാണാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ആ സമയത്ത് പ്രത്യേകിച്ചും ഒഴിവാക്കുക. അല്ലാത്ത സമയത്തും ഒഴിവാക്കലാണ് നല്ലത്. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ബറക്കത്തുണ്ടാവും, നമ്മിലും ബറക്കത്തുണ്ടാവും, സന്തോഷമുള്ള ജീവിതമുണ്ടാകും. അള്ളാഹു നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ജീവിതം നൽകട്ടെ.